ഇരുപത്തഞ്ചാം തീയതി കാലത്ത് പത്ത് മണിക്ക് പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ബഹുമാന്യയായ കേരള ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കുകയാണ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മലയോര മേഖലയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് പേരാമ്പ്ര താലൂക്ക് ആശുപത്രി. പരിമിതികൾ കുറേയേറെയുണ്ട്. താലൂക്ക് ആശുപത്രിയുടെ തസ്തികകൾ നമുക്ക് അംഗീകരിച്ച് കിട്ടിയിട്ടില്ല എന്ന പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഇന്നത്തെ നിലയിൽ താലൂക്ക് ആശുപത്രിയുടെ വികസനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും ജനപ്രതിനിധികളുമെല്ലാം അടങ്ങിയ, അതുപോലെ തന്നെ ബഹുജനങ്ങളും വലിയ തോതിലുള്ള സഹായത്തോടു കൂടിയാണ് ഇന്ന് നിലയിൽ ഇന്നത്തെ നിലയിലുള്ള താലൂക്ക് ആശുപത്രിയുടെ വികസനം സാധ്യമാക്കിയത്. സ്വാഭാവികമായ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്നതോടുകൂടി വലിയ നിലയിലുള്ള മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എഴുപത്തിയാറ് കോടി രൂപയാണ്, അൻപത്തിയാറ് കോടി രൂപ കെട്ടിട നിർമ്മാണത്തിനും ഇരുപത് കോടി രൂപ ഉപകരണങ്ങൾക്കും അനുബന്ധ സംവിധാനങ്ങൾക്കും വേണ്ടിയിട്ടാണ് നീക്കിവെച്ചത്. സമയബന്ധിതമായി കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്കലാണ് ഇതിനാവശ്യമായ ഡി പി ആർ തയ്യാറാക്കിയിട്ടുള്ളത്. യു എൽ സി സി ആണ് നിർമ്മാണ ചുമതല. പതിനെട്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിർമ്മാണ കാലാവധി പതിനെട്ട് മാസം. അപ്പോൾ സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്നുള്ളത്, നമ്മൾ താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി രണ്ടേക്കർ ഭൂമി സി കെ ജി കോളേജിന്റെ ലഭ്യമാകുന്നതിനുള്ള നടപടിക്രമങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലായി എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഓർഡർ വന്നിട്ടുണ്ട്. ആ ഓർഡർ ഇപ്പോൾ എനിക്ക് അയച്ചു കിട്ടിയിട്ടുള്ളത് നോക്കിയിട്ടില്ല, ഇപ്പോൾ അയച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം രണ്ടേക്കർ ഭൂമി ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഭൂമി കൂടി ലഭ്യമായാൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ആ ഭൂമി കൂടി നമുക്ക് ലഭ്യമായാൽ മറ്റ് സംവിധാനങ്ങൾ, പാർക്കിംഗ് അടക്കമുള്ള മറ്റ് സംവിധാനങ്ങൾ നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്തരമൊരു വികസന പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനമാണ്, തറക്കല്ലിടലാണ് നടക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും സഹായവും ഉണ്ടാവണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പത്രസമ്മേളനം വിളിച്ചത്. ഇനിയിപ്പം ദീർഘമായി ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, വാർത്തകൾ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാം ശ്രദ്ധയിലുള്ളതാണ്.